എന്താടോ കാര്യം? What is the reason?
എന്നാൽ ഇനി ഞാനത് പറയാം.
എന്താ രസം? എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ.
ഇരുപത്തഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തിന്റെ കുറുഞ്ചെല്ലണീന് പകരം
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ.
ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിന്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എന്റെ മുമ്പിലുള്ളവർ.
അവന് പ്രാന്താണെന്നാ നാട്ടുകാർ പറയുന്നത്. ചിലപ്പോ എനിക്കും തോന്നും നല്ല അസല് ഭ്രാന്താണെന്ന്.
ഇമാതിരി ചങ്ങായിമാർക്ക് പ്രസംഗിച്ച് സ്ഥലം വിട്ടാൽ മതി. അടുത്ത സ്ഥലത്ത് പോയും ഈ കുനിഷ്ടും കുന്നായ്മയും വിളമ്പാം. അവർക്ക് പണം കിട്ടും. കാരണം ഇമാതിരി പ്രസംഗങ്ങൾ നടത്തിയാൽ പണം കിട്ടുന്ന സ്ഥലങ്ങളുണ്ടല്ലോ.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഈ പറച്ചിൽ കേട്ട ആ ഉമ്മയുടെ പൊതുജീവിതത്തിന് ഉണ്ടാക്കാനിടയുള്ള അപമാനം നിങ്ങൾക്ക് ഊഹിക്കാം.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമല്ല.
വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിലും സ്വഭാവം കച്ചറായി കഴിഞ്ഞെല്ലാം തീർന്നില്ലേ?
ഇരുപത്തഞ്ചു വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം
ഇയാൾക്ക് എന്താണ് വയ്യേ?
ഒറ്റ അടി വെച്ച് തന്നോണ്ടല്ലോ.
അങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്ന ഒരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞു.
അതെനിക്കിഷ്ടമില്ല. ഞാൻ ഇത് തെറ്റാണോ? തെറ്റാ.
നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
ആരാണ് ഈ വിദ്വാൻ? അവനെ കിട്ടിയ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കാൻ.
ബാക്കിയുള്ളവരുടെ സന്തോഷം കാണുമ്പോൾ കലിപ്പ് മൂക്കുന്ന ചില മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ.
ആരെ കാണിക്കാനാണ് ഈ പ്രകടനം?
ഉമ്മാക്കറിയാം ഉമ്മാന് ഉമ്മാക്കും പടച്ചവനും ഉള്ളത് എന്താന്നുള്ളത്, ഉമ്മ പടച്ചവനും എന്താന്നുള്ളത്. അത് അവര് നോക്കിക്കോളും. നിങ്ങൾ അതിനിടയിൽ കയറിയിട്ട് കോലിട്ട് കുത്താൻ നിൽക്കണ്ടെന്ന് ഈ ഉസ്താദിനോട്.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഏകദേശം മുപ്പതുകളുടെ തുടക്കത്തിൽ ഭർത്താവിനെ നഷ്ടപ്പെട്ട മൂന്ന് മക്കളുള്ള, സ്വന്തമായി വീട് പോലും ഇല്ലാതിരുന്ന ഒരു സ്ത്രീ വിശ്രമമില്ലാതെ ജോലി ചെയ്താണ് ചെറിയൊരു വീടുണ്ടാക്കിയത്.
അരവയറ് മുറുക്കി കെട്ടി ചേറ്റിലും ചെളിയിലും വേർത്ത് പണിയെടുത്തുണ്ടായതാ.
വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിൽ നിന്നും കൂലിപ്പണിയെടുത്തും വീട്ടുജോലി ചെയ്തുമാണ് മൂന്ന് മക്കളെയും വളർത്തി വലുതാക്കിയത്.
നമ്മുടെ വീട്ടിൽ പൈസയ്ക്ക് ഇത്തിരി കുറവുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഇത്തിരി സന്തോഷങ്ങൾ കുറഞ്ഞു പോയിട്ടുണ്ടാവും. എന്ന് വെച്ച് ലോകത്തിലെ ഏറ്റവും വലുത് പൈസയെന്ന് കരുതരുത്.
ഒരു മനുഷ്യായുസിന്റെ വലിയൊരു കാലം വിയർപ്പൊഴുക്കി ജീവിച്ച നഫീസുമ്മ ഒടുവിൽ അവരുടെ അൻപത്തി അഞ്ചാം വയസ്സിൽ മകളോടൊപ്പം മണാലിയിലേക്ക് യാത്ര പോകുന്നു. സന്തോഷം കണ്ടെത്തുന്നു, റീല് ചെയ്യുന്നു. എന്തൊരു സന്തോഷമുള്ള കാഴ്ചയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നമ്മൾ പത്ത് സെന്റ് രണ്ട് സെന്റ് വീട്ടിട്ടാലും വേണ്ടിയില്ല, ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്യണം ചെയ്യണം നമ്മൾ ജീവിതത്തിൽ നമ്മൾ ചെയ്യണം.
ലോകത്തിലെ ഏറ്റവും വലുത് പൈസയെന്ന് കരുതരുത്. അതിനാവശ്യത്തിനുള്ള പ്രാധാന്യം കൊടുത്താൽ മതി. നല്ല വ്യക്തിയായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലുത്.
ഞാൻ പോകുന്നു. Bye bye.